ഇതാണ് തിരിച്ചായി.
ഇത് റൈറ്റിലേക്ക്.
ആ.
റൈറ്റിലേക്കല്ലേ?
ആ, ഓക്കെ. അപ്പോൾ കുറച്ച് മുമ്പ് കണ്ടത് നമ്മൾ ഈ വീട്ടിലെ ജസ്റ്റ് ഒരു പവർ ഓണാക്കൽ ചടങ്ങാണ്. ജസ്റ്റ് ഒന്നുമില്ല, ക്ലൈന്റിനെ കൊണ്ട് ജസ്റ്റ് ഓണാക്കിപ്പിച്ചാണ്. നമ്മൾ കാണുന്ന എല്ലാ ഇപ്പോൾ അത്യാവശ്യം സൈറ്റിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അത് അവരുടെ സന്തോഷമാണ്. അപ്പോൾ നമുക്ക് ഈ വീട്ടിലെ പുറത്തത്തെ ലൈറ്റ് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫൈനൽ പുറത്ത് ഔട്ട്ഡോർ വരുന്ന ലൈറ്റുകൾ കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ആ ലൈറ്റ് വെച്ചപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജംഗ്ഷൻ ലൈറ്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ വെച്ച ലൈറ്റാണ് ഇപ്പോൾ മുകളിൽ നിങ്ങൾ സൺസൈഡിന്റെ ഇതിൽ കത്തിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വെളിച്ചം പോലെ കാണില്ല. അതായത് ജംഗ്ഷൻ ലൈറ്റ് ഒരുപാട് ഇങ്ങനെ കത്തി നിൽക്കും. ഇതൊരു പ്രീമിയം ക്വാളിറ്റി വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലൈറ്റ് ഉപയോഗിക്കാം. ഏകദേശം ഒരു 350 റുപ്യ റേഞ്ച് വരും ഈ ലൈറ്റിന് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലുള്ള ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അടിക്ക് ഷെയ്ഡായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ കാർ പോച്ചിലും അതേപോലെ മുകളിലത്തെ ഭാഗത്തുമാണ് പ്രൊഫൈൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഔട്ട്ഡോറിൽ വരുന്ന പ്രൊഫൈൽ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒക്കപ്പാടെ ജംഗ്ഷൻ ലൈറ്റ് ആയിരുന്നു. ജംഗ്ഷൻ ലൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാണുന്ന ലൈറ്റ് നമ്മൾ ഒഴിവാക്കി. ഇപ്പോൾ മുകളിൽ കാണുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ആദ്യം ജംഗ്ഷനായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കിയിട്ട് അവിടെ നമ്മൾ പ്രൊഫൈൽ കൊടുത്തപ്പോൾ ഈ വീടിന്റെ ലുക്കേ മാറി. കാരണം ആ പ്രൊഫൈൽ അവിടെ നിന്നും ഈ താഴ്ഭാഗത്തുള്ള ഈ കാർപോച്ചിന്റെ ഭാഗത്ത് വരുന്ന പ്രൊഫൈൽ ഉണ്ടോ, അത് രണ്ടും പാടെ കത്തുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതിന്റെ ഉൾഭാഗത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ വീഡിയോസിൽ കാണിക്കുന്നതാണ്. പിന്നെ നമ്മളെ ഈ വീട്ടിലെ ഇങ്ങനെ പല ആൾക്കാരും പല കമൻറ്റായിട്ട് വരുന്നുണ്ട്. കാരണം ഇത് കസ്റ്റമർ കാണുന്ന നമ്മുടെ വീഡിയോസൊക്കെ അധികം കസ്റ്റമർ കാണുന്നതാണ്. അപ്പോൾ എനിക്ക് പലരും പറയാനുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ഏകദേശം 12ഓളം RCCB set ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഏകദേശം ഒരു 35ഓളം SMPS, അതായത് ഡ്രൈവ് വാൾ വരുന്നുണ്ട്. അതേപോലെ COB തന്നെ ഏകദേശം ഒരു 120ഓളം COB വരുന്നുണ്ട്. അതിനൊക്കെ ഡ്രൈവ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ട്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ എന്തെന്നായാലും ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ വരും. അപ്പോൾ മൊത്തത്തിൽ കട്ട് ഓഫ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രത്തോളം RCCBയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി നമുക്കൊരു വലിയൊരു പ്രീമിയം ക്വാളിറ്റി വർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഒരു 5000 സ്ക്വയർ ഫീറ്റ് മേലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ബെഡ്റൂമിലും ഓരോ RCCB കൊടുക്കുന്നത് അത് നിങ്ങളെ വർക്കിന് ഒരിക്കലും, അതായത് കംപ്ലൈൻറ്റ് വന്നാലും എപ്പോഴും നമുക്കൊരു മെയിന്റനൻസ് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ ഔട്ട്ഡോർ ഗാർഡൻ, ഇപ്പോൾ ഇവിടെ ഗാർഡൻ വരുന്നുണ്ടല്ലോ, ഈ ഔട്ട്ഡോർ ഗാർഡനിലൊക്കെ ഞാനന്ന് RCCBയുടെ കാര്യം പറഞ്ഞപ്പോൾ പലരും എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പലരും ഔട്ട്ഡോറിൽ RCCB വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ ഓരോ ഇതിലും RCCB വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതേപോലത്തെ വലിയ വീടുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് RCCB set ചെയ്യുന്നത് ഓരോ റൂമിലേക്കോ അല്ലെങ്കിൽ ഓരോ സെക്ഷനിൽ വരുന്ന എത്ര ഹെവി ലോഡ് വരുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് RCCBയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ DB dressing കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫൈനൽ വീഡിയോസ് നമ്മളെ ചാനൽ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ COPയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയ ഒരു ന്യൂട്രൽ വൈറ്റും വാം വൈറ്റും ഒക്കെ പ്രൊഫൈൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സെൻറ്ററിലാണ് AC വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യാം.